ഇടുക്കി ജില്ലയിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്ന കാര്യത്തിൽ സർക്കാർ ഇച്ഛാശക്തി കാണിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ. സാധാരണ കൃഷിക്കാർക്ക് പട്ടയം നൽകുന്നത് പോലെ തന്നെ ഷോപ്പ് സൈറ്റിനും പട്ടയം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കാം എന്ന് 2010-ൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായുള്ള ചർച്ചയിൽ തന്നെ ഒരു ധാരണയായതായിരുന്നു. അതിനുശേഷം യാതൊരു നടപടിയും ഷോപ്പ് സൈറ്റുകൾക്ക് മാത്രം പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി സ്വീകരിക്കാതിരുന്നപ്പോൾ ഇടുക്കി ജില്ലയിൽ എത്രയോ കാർഷിക മേഖലയിൽ പലർക്കും പട്ടയം കൊടുത്തു. പക്ഷേ ഷോപ്പ് സൈറ്റുകൾക്കൊന്നും പട്ടയം ഇതുവരെ കൊടുത്തിട്ടില്ല. വീണ്ടും ഞങ്ങൾ പിണറായി വിജയനുമായി ആദ്യം ചർച്ച 2016-ൽ നടത്തി. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് 2024 മാർച്ചിലാണെന്ന് തോന്നുന്നു, അദ്ദേഹവുമായി വീണ്ടും ഒരു വട്ടം ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കളോടൊപ്പം പോയി ചർച്ച നടത്തി. അന്നും ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കാം, ആ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇനിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നുവരെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കുന്നതിന് ഇടുക്കി ജില്ലയിൽ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ആകെപ്പാടെ ഒരു നടപടി സ്വീകരിച്ചത് കട്ടപ്പന വില്ലേജിൽ കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ സർവേ ടീമിനെ ഇവർ ഏർപ്പെടുത്തിയിരുന്നു. ആ സർവേയും കുറേ മുന്നോട്ട് പോയി. പിന്നീട് അത് മുടങ്ങിയതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ജില്ലയിലെ സാധാരണ കർഷകരുടെ ഭൂമിക്ക് പട്ടയം കൊടുക്കുന്നത് പോലെ തന്നെ ഷോപ്പ് സൈറ്റുകൾക്കും പട്ടയം കൊടുക്കപ്പെടേണ്ടതാണ്. ഒരു പ്രദേശത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അവിടെ ഉണ്ടാകുന്ന നിർമ്മിതികളും ആ നിർമ്മിതികളെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന വ്യാപാര കേന്ദ്രങ്ങളും ആധാരമാക്കിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് സാമാന്യ മര്യാദയുടെ പേരിലാണെങ്കിലും ഈ പറയുന്ന ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കാം എന്നുള്ള ഒരു വാഗ്ദാനം എത്രയും പെട്ടെന്ന് നിറവേറ്റണമെന്ന് തന്നെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.